തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹിതരെ, ഒരിക്കലെനിക്ക് ഫ്രോസൺ ഷോൾഡർ ഉണ്ടായി. സ്റ്റിഫ് ഷോൾഡർ എന്നൊക്കെ പറയും. അതായത് എൻ്റെ കൈ ഏതാണ്ട് ഇത്രമാത്രം ഉയർത്താൻ പറ്റുകയുള്ളൂ. പിന്നെ ഉയർത്തുമ്പോൾ വല്ലാത്ത വേദനയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറിനെ വിളിച്ചു ചോദിച്ചു, ഇതിനെന്തെങ്കിലും മരുന്നുണ്ടോ? ഡോക്ടർ പറഞ്ഞു, അച്ഛൻ ഒരു മരുന്നുമില്ല, അച്ഛൻ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി, അത് ചിലപ്പോൾ 1 വർഷം എടുക്കും, 2 വർഷം എടുക്കും, അച്ഛൻ സ്ട്രെച്ച് ചെയ്യണം, അല്ലാതെ ഇത് മാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് സ്ട്രെച്ചിങ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചെന്നു. തെറാപ്പിസ്റ്റ് എന്നെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു നിശ്ചിത ആംഗിൾ വരെയും കുഴപ്പമില്ല, പിന്നെ പൊക്കുമ്പോൾ ഉഗ്രമായ വേദനയാണ്. ഞാൻ പറഞ്ഞു മതി മതി നിർത്തുമെന്ന് പറയും. അപ്പോൾ ഞാനൊരു വൈദികനായതുകൊണ്ട് തെറാപ്പിസ്റ്റിന് എതിർത്ത് പറയാനും പറ്റുന്നില്ല. 2-3 സെഷൻ കഴിഞ്ഞപ്പോൾ അവന് ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, അച്ഛോ, അച്ഛനീ വേദന വരുമ്പോൾ നിർത്താൻ പറഞ്ഞാൽ അച്ഛൻ്റെ കൈ ഒരിക്കലും പഴയതുപോലെ ആകാൻ പോകുന്നില്ല, ഇതുപോലെ ഇങ്ങനെ മരവിച്ചിരിക്കും. അപ്പോൾ വേദന വരുമ്പോൾ നിർത്താൻ പറയല്ലേ, അച്ഛന് സ്ട്രെച്ചിങ് ആവശ്യമാണ് എന്ന് പറയുകയാണ്. ദൈവം നമ്മുടെ സകല സാധ്യതകളും കണ്ടെത്താനും നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടിയും ദൈവം നമ്മളെ സ്ട്രെച്ച് ചെയ്യും. ഒരു റബ്ബർ ബാൻഡിൻ്റെ സാധ്യത എന്ന് പറയുന്നത് അത് സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ്, വലിക്കുമ്പോഴല്ലേ, അല്ലേ? അല്ലാതെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ് യൂസ്ലെസ്സാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മളെ പല അനുഭവങ്ങളിലൂടെയും സ്ട്രെച്ച് ചെയ്യുന്നത് നമ്മിലെ സകല സാധ്യതകളും പുറത്തേക്ക് കൊണ്ടുവരാനാണ്.
പത്രോസിനെ കണ്ടപ്പോൾ പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, നീ ഇനി കേപ്പ, പാറ എന്ന് വിളിക്കപ്പെടും. കാരണം ശിമയോനിൽ ഒരു പാറ, ആ ഒരു സാധ്യത, കേപ്പ എന്ന് പറയുന്നത് ശിമയോനിലുള്ള സാധ്യതയാണ്. അത് കൊണ്ടുവരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മളെ വലിക്കട്ടെ, നമ്മളെ സ്ട്രെച്ച് ചെയ്യട്ടെ. കാരണം എങ്കിലേ നമ്മളിലെ എല്ലാ സാധ്യതകളും പുറത്തേക്ക് വരൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു.
Nurunguvettam.